കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ വെള്ളരിക്കുണ്ടിൽ സംഘടനയിലെ നവാഗതർക്കായി സ്വീകരണം സംഘടിപ്പിച്ചു. ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kerala State Service Pensioners Association Parappa നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സംഘടനയിലേക്ക് പുതുതായി കടന്നുവന്നവർക്കായി സ്വീകരണം ഒരുക്കിയത്. വെള്ളരിക്കുണ്ട് ദർശന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം ഉദ്ഘാടനം ചെയ്തു.
സർവീസ് മേഖലയിലായാലും പെൻഷനേഴ്സ് സംഘടനയിലായാലും ഒരു കേഡർ സിസ്റ്റത്തിലാണ് നിങ്ങളുടെ സംഘടന പ്രവർത്തിക്കുന്നത് എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. പാർട്ടി ഏർപ്പെട് വിവിധ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ, അല്ലെ സമര പരിപാടികളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ പങ്കെടുക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകളെ അണിനിരത്തിക്കൊണ്ട് സമര പരിപാടികൾ നിങ്ങൾ വിജയിപ്പിക്കുന്നത് പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. അങ്ങനെ ആ പരിപാടി വിജയിപ്പിക്കുവാനുള്ള കാരണം, അംഗങ്ങൾ അവിടെ എത്തിച്ചേരുവാനുള്ള കാരണം, നല്ലൊരു കൂട്ടായ്മയിൽ കേഡർ സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്.
ചടങ്ങിൽ അസോസിയേഷൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് മാത്യു സേവ്യർ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് പി സി സുരേന്ദ്രൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. M K Divakaran, G Muraleedharan, P M Abraham, B Rasheeda, T K Ujin, K Kunhambu Nair, Thomas Mathew, Jose Kuttiyarakkal, T P Prasannan, C A Joseph, M D Devasya, P J Jose, P J Sebastian, V K Balakrishnan, Sunny Lukose, K Venugopal, V J George, T O Thresia, Shirley Philip, Abraham, M J Thomas, Kavungal Narayanan എന്നിവർ സംസാരിച്ചു. കീം പ്രവേശന പരീക്ഷയിൽ Kasaragod ജില്ലയിൽ ഒന്നാം റാങ്ക് നേടിയ ജോൺ സെബാസ്റ്റ്യനെയും ആയുഷ് അഖിലേന്ത്യാ മത്സര പരീക്ഷയിൽ ആറാം റാങ്ക് നേടിയ ആൻമേരി ജോസിനെയും പരിപാടിയിൽ അനുമോദിച്ചു. News bureau, Vellarikundu.